ഇത് Mass Motors hero ഹോണ്ടയുടെ പാഷൻ പ്രോ വണ്ടി. അതിൻ്റെ ഡിസ്ക് ബ്രേക്കിൻ്റെ കംപ്ലയിൻറ്റ് കാരണം നമ്മൾ റിപ്പയർ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട് കേട്ടോ. നിലയ്ക്ക് നിലവിൽ അതിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ മാസ്റ്റർ മാസ്റ്റർ കിറ്റൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഫുള്ള് നല്ല രീതിയിൽ ഇങ്ങനെ ഈ ഫ്ലൂയിഡൊക്കെ ഇല്ലാതെ കിടന്ന് ഓടി മൊത്തത്തിൽ ഒരു ഫംഗസ് പിടിച്ചേണ്ട സിറ്റുവേഷനാണത്. ഇത് അഴിച്ച് റിപ്പയർ ചെയ്യാന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. കാരണം ഞാൻ നമ്മുടെ പൈസ പോണ പരിപാടിയാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് അഴിച്ച് റിപ്പയർ ചെയ്യുക സാധാരണ വലിയ തേയ്മാനം ഇല്ലെങ്കിൽ നമുക്ക് ആ പിസ്റ്റൺ അതിൻ്റെ മാസ്റ്റർ സെറ്റ് മാത്രമായിട്ട് മാറ്റാനായിട്ട് പറ്റും. പക്ഷേ ഇത് നല്ല രീതിയിൽ ഡാമേജാണ്. അപ്പോൾ നമുക്ക് ഈ മാസ്റ്റർ കിറ്റേപ്പാടി മാറണം കേട്ടോ. അതായത് ലിവർ ഉണ്ടാവില്ല, ബാക്കിയത്തെ യൂണിറ്റ് അടക്കം വരുന്നൊരു കിറ്റായിട്ടാണ് വരാം. അപ്പോൾ അത് മാറ്റിയിടാം. ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്, പാഡ് ഫുള്ള് തീർന്നാണ്. അപ്പോൾ ബ്രേക്ക് പാഡ് നമ്മൾ മാറ്റണം. അതേപോലെ തന്നെ ഈ കാലിപ്പർ അസംബ്ലിക്ക് വേറെ ഡാമേജ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അതൊന്ന് ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ ഉണ്ടാവും, നല്ല രീതിയിൽ ചെളി പോലെയൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ വന്നത്. അപ്പോൾ നമുക്ക് ഈ പിസ്റ്റൺ നോക്കിയിട്ട് പിസ്റ്റൺ മാറ്റി പിസ്റ്റണും ഈ പിസ്റ്റൺ സീൽ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലിപ്പർ അസംബ്ലി നമുക്ക് ക്ലിയർ ആയിട്ട് എടുക്കാം. പിന്നെ അതിൻ്റെ ബ്ലീഡ് വാൽവൊക്കെ അത്യാവശ്യം തുരുമ്പാണ്. അപ്പോൾ അത് ഉണ്ടോന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതുകൂടി മാറ്റിയിടാം കേട്ടോ. ബൂട്ട് സെറ്റൊക്കെ മാറ്റി റീസെറ്റ് ആക്കി. അപ്പോൾ ഞാനതിൻ്റെ ആ മാസ്റ്റർ കിറ്റും piston piston seal brake fluid അതിൻ്റെ ബ്രേക്ക് പാഡ് അടക്കം നമുക്ക് ചെയ്ത് വരുമ്പോൾ ഏകദേശം എത്ര വരുമെന്നൊരു എസ്റ്റിമേറ്റ് ആക്കാം. എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ, എമൗണ്ട് എത്ര വരുമെന്ന് നോക്കിയിട്ടേ. അപ്പം മെയിനായിട്ട് നമുക്ക് ആ ഒരു കംപ്ലയിൻറ്റ് മാത്രമാണ് പറഞ്ഞത് കേട്ടോ. വേറെ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകളോ വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നും പറഞ്ഞിട്ടില്ല. ഡിസ്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട വർക്കാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിപ്പോൾ ചെയ്യണത്. അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസാണ് വാട്സാപ്പിലേക്ക് തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഉച്ചയാകുമ്പോഴത്തേക്കൊക്കെ കംപ്ലീറ്റ് ചെയ്യാം. ഞാനതിൻ്റെ വർക്ക് ആവണ തീരാനനുസരിച്ച് വിളിച്ചോളാം. എന്തായാലും ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.